പുതിയ ഉച്ചഭക്ഷണ മെനു നടപ്പിലാക്കുന്നു പൂർണ്ണമായി. വെള്ളിയാഴ്ചയാണ്. ഇന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നത് egg and vegetable fried rice, vegetable molee, പുതിന ചമ്മന്തി, സലാഡ്, അത് കഴിഞ്ഞ് പപ്പടം. ഇത്രയും കാര്യമാണ് ഇന്ന് നമ്മൾ പിന്നെ മക്കൾക്ക് കൊടുക്കുന്നത്. ഉച്ചഭക്ഷണം കഴിക്കുന്നതാണ് 507 കുട്ടികളെന്ന് പറയുന്നത്. 415 കുട്ടികളിന്ന് ഹാജരായിട്ടുണ്ട്. പാചകമെല്ലാം റെഡിയായിരിട്ടുണ്ട്. 12:30 മണിക്ക് കുട്ടികൾക്ക് ആഹാരം കൊടുക്കും. തിങ്കളാഴ്ച ചോറ്, വെള്ളരിക്ക പച്ചടി, വൻപയർ തോരൻ, പിന്നെ മല്ലി ഇല ചമ്മന്തി, പാൽ. ചൊവ്വാഴ്ച ചോറ്, പൈനാപ്പിൾ പുളിശ്ശേരി, കൂട്ടുകറി, കോവയ്ക്ക തോരൻ. ബുധനാഴ്ച ചോറ്, സാമ്പാർ, കാബേജ് തോരൻ, കടല മസാല, മുട്ട. വ്യാഴാഴ്ച ചോറ്, എരിശ്ശേരി, മുതിരത്തോരൻ, മല്ലി ഇല ചമ്മന്തി, പാൽ. എല്ലാ ഔഷധ ഗുണമുള്ളതാണ്. വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറഞ്ഞു.